फलं समर्पयामि साम सदाशिवाय।
നമ്മുടെ വയനാട് MP ആണ്, സർവോപരി കോൺഗ്രസിൻ്റെ വരുംകാല പ്രതീക്ഷയാണ്. രാജ്യത്തിൻ്റെ മതേതരത്വം നിലനിർത്താൻ വേണ്ടി പ്രത്യേക ഹോമം. മറുസൈഡിൽ അയോധ്യയാണെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, നമ്മൾ അതിൻ്റെ അപ്പുറം കാട്ടും. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ വെള്ളയും വെള്ളയും മാത്രം ഇട്ട് കാണുന്ന ആൾ നേരെ നോർത്തിലേക്ക് പോയാൽ ഇതാണ് അവസ്ഥ. എങ്ങനെ ഈ നാടിനെ നയിക്കും? നെഹ്റുവിൻ്റെ ചെറുകുട്ടിയാണ്. ഒരു പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ മഹാന്റെ കടവായിലെ പല്ല് കാണില്ലായിരുന്നു. ഇങ്ങനെയുള്ള പ്രവർത്തനം രാഷ്ട്രീയത്തിന് വേണ്ടി ചെയ്തുകൊണ്ട് ഹോമം നടത്തിയൊക്കെ രാഷ്ട്രീയ നേട്ടം നേടാമെന്ന് കരുതുന്ന ഈ നാടിൻ്റെ മതേതരത്വത്തെ തകർക്കാൻ വേണ്ടി വർഗീയ ശക്തികളായിട്ടുള്ള സംഘപരിവാർ ശ്രമിക്കുമ്പോൾ അതേ പാതയിൽ അതിനേക്കാൾ കൂടുതൽ വേഷം കെട്ടലുകളുമായിട്ടാണ് രാഹുൽജി ഇറങ്ങിയിരിക്കുന്നത്.
फलं समर्पयामि साम सदाशिवाय।
തീവ്ര വർഗീയതയെ നേരിടുന്നത് അതേ തീവ്രത കൊണ്ട്. എങ്ങനെയാണ് ഈ വ്യക്തിയിലൊക്കെ പ്രതീക്ഷ അർപ്പിക്കുന്നത്? ഉത്തരവാദിത്തങ്ങൾ വേണ്ടതുപോലെ ഏറ്റെടുക്കാതെ രാജ്യത്തുടനീളം തേരാപ്പാര നടന്നതുകൊണ്ടും അമ്പലങ്ങളിൽ കയറിയതുകൊണ്ടും ഇത്തരം പൂജകളൊക്കെ നടത്തിക്കൊണ്ട് രാഷ്ട്രീയ അധികാരം തിരികെ പിടിക്കാമെന്ന് കരുതുന്ന വ്യക്തിയെ എങ്ങനെ തിരുത്താൻ കഴിയും? ഇങ്ങനെയുള്ളൊരു വ്യക്തിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നവരോട് നമോ വാഗമെന്ന് മാത്രമേ പറയാനുള്ളൂ. വിയർപ്പൊഴുക്കി സാധാരണക്കാർക്കിടയിൽ പണിയെടുക്കുന്നതിന് പകരം ഇത്തരം ഗിമ്മിക്കുകൾ കാട്ടി രാജ്യാധികാരം നേടാമെന്നും കുടുംബവാഴ്ചയുടെ പിന്തുടർച്ച അവകാശി എന്നുള്ള നിലയ്ക്ക് വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ജനങ്ങളെ സ്വാധീനിക്കാമെന്നും കരുതുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് നേരം വെളുത്തിട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ ഈ കോപ്രായങ്ങളൊക്കെ കണ്ടിട്ട് എന്ത് പറയാൻ? വിശ്വാസം ആചാരം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും തെക്ക് വടക്ക് ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ യൂണിറ്റിക്ക് വേണ്ടിയായിരിക്കണം. ഈ രാജ്യത്തിപ്പോൾ മുറിവേറ്റ് നിൽക്കുന്ന ഒരു വിഭാഗത്തിന് ഈ കാഴ്ച കൂടി കാണുമ്പോൾ എല്ലാം തികയും. വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന വ്യക്തിയിൽ നിന്നുണ്ടാകുന്നതും അപ്പുറത്തേക്കാളും കൂടിയ എഫക്റ്റ്. കഷ്ടം തന്നെ.